എതിർക്കുന്നവരെ കൊല്ലുക സംഘപരിവാറിൻ്റെ രീതിയാണ്. ശബ്ദിക്കുന്നവരുടെ നാവർക്കുക സംഘപരിവാറിൻ്റെ രീതിയാണ്. ഇപ്പോൾ സംഘപരിവാർ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത് സംഘപരിവാറിൻ്റെ നരസിംഹ അവതാരമായ നരേന്ദ്രമോദി കൊല്ലാൻ ശ്രമിക്കുന്നത് അരവിന്ദ് കെജ്രിവാളിനെയാണ്. അരവിന്ദ് കെജ്രിവാൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ എന്താ പറയുക വലിയ ഭീഷണി ഉയർത്തുന്ന നേതാവാണ്. തീഹാർ ജയിലിൽ വെച്ച് അരവിന്ദ് കെജ്രിവാളിനെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നു സംഘപരിവാറും നരേന്ദ്രമോദിയും. ഇത് ആരോപിക്കുന്നത് പൊളിറ്റിക്സ് കേരളയല്ല, ആം ആദ്മി പാർട്ടിയാണ്. തീഹാർ ജയിലിൽ ആവശ്യത്തിന് മെഡിക്കൽ സൗകര്യങ്ങളുണ്ടെന്ന അധികൃത അധികൃതരുടെ വാദങ്ങളെ പൊളിച്ച് ആം ആദ്മി പാർട്ടി രംഗത്ത് എത്തിയിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ പ്രമേഹ രോഗിയാണ്. അദ്ദേഹത്തിനെ ചികിത്സിക്കുന്നതിന് ഡോക്ടറുടെ സേവനം ആവശ്യപ്പെട്ട് എയിംസ് ആശുപത്രിയിലേക്ക് ജയിൽ ഡയറക്ടർ ജനറൽ അയച്ച കത്ത് ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടിരിക്കുന്നു. കേജ്രിവാളിനെ ചികിത്സിക്കുന്നതിനായി മുതിർന്ന പ്രമേഹ രോഗ വിദഗ്ധൻ്റെ സേവനം ആവശ്യപ്പെട്ടാണ് jail director general Sanjay Beniwal എയിംസിലേക്ക് കത്തയച്ചത്. കേജ്രിവാളിൻ്റെ ഭാര്യ സുനിതയുടെ അപേക്ഷ പ്രകാരം മുതിർന്ന ഡോക്ടർ അദ്ദേഹത്തെ വീഡിയോ കോൺഫറൻസിലൂടെ പരിശോധിച്ചുവെന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കി. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അരവിന്ദ് കേജ്രിവാളിന് ഇല്ല. പക്ഷേ അദ്ദേഹം പ്രമേഹ രോഗിയാണ്. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന മരുന്നുകൾ അദ്ദേഹത്തിന് നൽകണം എന്നാണ് എയിംസിലെ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ടൈപ്പ് ടു പ്രമേഹ രോഗിയാണ് കേജ്രിവാൾ. അദ്ദേഹത്തിന് മരുന്ന് നൽകില്ലെന്ന് പാർട്ടി വക്താവും ആരോഗ്യമന്ത്രിയുമായ സൗരഭ് ഭരദ്വാജ് ആരോപിച്ചിരുന്നു. ജയിലിലാകുന്നതിന് മുമ്പ് നിത്യവും അമ്പത് മില്ലി ഇൻസുലിൻ കേജ്രിവാൾ എടുത്തിരുന്നതായി ഭാര്യ സുനിതയും വ്യക്തമാക്കി. ഇൻസുലിനും ഡോക്ടറുമായുള്ള കൂടിക്കാഴ്ചയും നിഷേധിച്ച് തീഹാർ ജയിലിനുള്ളിൽ കേജ്രിവാളിനെ കൊല്ലാനാണ് ശ്രമമെന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചു. കേജ്രിവാളിന് ഇൻസുലിൻ നിഷേധിച്ചതിന് തീഹാർ ജയിൽ അധികൃതരെയും ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും ഡൽഹി ലെഫ്റ്റ് ഗവർണറെയും വിമർശിച്ചു സൗരഭ് ഭരദ്വാജ്. ഇരുപത്തിരണ്ട് വർഷമായി പ്രമേഹ രോഗിയായി കഴിയുന്ന, പ്രമേഹ രോഗവുമായി മല്ലടിക്കുന്ന അരവിന്ദ് കേജ്രിവാളിനെ തീഹാർ ജയിലിനുള്ളിൽ വെച്ച് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് കൊല്ലാനാണ് ശ്രമം. അറസ്റ്റിന് ശേഷം കേജ്രിവാളിന് ഇൻസുലിൻ നൽകിയിട്ടില്ല അധികൃതർ. അത് ഞെട്ടിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമാണെന്ന് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ മനു സിംഗ്വി പറഞ്ഞു.
പ്രമേഹ രോഗിയായ കേജ്രിവാളിന് രോഗം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ജയിലിൽ മനഃപൂർവ്വം നൽകുന്നതായി ആരോപിക്കുന്നു ആം ആദ്മി പാർട്ടി. മാമ്പഴം, മധുരപലഹാരങ്ങൾ തുടങ്ങിയവ ജയിലിനുള്ളിൽ നൽകുന്നു. പ്രമേഹ പ്രമേഹ രോഗത്തെ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുന്നു. അങ്ങനെ ജയിലിനുള്ളിൽ വെച്ച് അരവിന്ദ് കേജ്രിവാളിനെ കൊല്ലാൻ ശ്രമിക്കുന്നു. വളരെ ഗുരുതരമായ ആരോപണമാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കേജ്രിവാളിൻ്റെ ഭാര്യ സുനിതയും ആരോപിച്ചിരിക്കുന്നത്. തീഹാർ ജയിലിനുള്ളിൽ കരു കഴിയുന്ന അരവിന്ദ് കേജ്രിവാളിൻ്റെ ആരോഗ്യാവസ്ഥ വളരെ പരിതാപകരമാണെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ പറഞ്ഞിരിക്കുന്നു. പ്രമേഹ രോഗിക്ക് ഇൻസുലിൻ എടുക്കണം, പ്രത്യേകിച്ചും കടുത്ത പ്രമേഹ രോഗിക്ക്. പക്ഷേ അരവിന്ദ് കേജ്രിവാളിന് ഇൻസുലിൻ ഇതുവരെ എടുത്തിട്ടില്ല. ഇൻസുലിൻ നൽകാൻ ജയിൽ അധികൃതർ വിസമ്മതിച്ചു. ഈ സാഹചര്യത്തിൽ അദ്ദേഹം ഏത് നിമിഷവും കൊല്ലപ്പെടാം എന്നുള്ള രീതിയിലാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് അരവിന്ദ് കേജ്രിവാളിൻ്റെ അറസ്റ്റ്. അരവിന്ദ് കേജ്രിവാളിൻ്റെ അറസ്റ്റ് സൃഷ്ടിച്ച അലയൊലികൾ രാജ്യത്ത് നിലനിൽക്കുകയാണ്. അതിന് പിന്നാലെയാണ് തീഹാർ ജയിലിൽ അരവിന്ദ് കേജ്രിവാളിനെ കൊലപ്പെടുത്താൻ, കാരണം നേരിട്ടല്ല, അദ്ദേഹം പ്രമേഹ രോഗിയായതിനാൽ ഭക്ഷണത്തിലൂടെ, ഭക്ഷണത്തിൻ്റെ രീതിയിലൂടെ കൊലപ്പെടുത്താൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന ആരോപണം പുറത്തു പുറത്തു വന്നിരിക്കുന്നത്. ആ ആരോപണം ശരിവയ്ക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കും.